തിരക്കേറിയ ഒരു സിറ്റിയിൽ വില്ലകളിലായി അടുത്തടുത്ത് താമസിക്കുന്ന രണ്ട് കുടുംബിനികൾ. അതിലൊരാൾ സ്ഥലം കൗൺസിലറോട് ഒരു പരാതി പറഞ്ഞു. അടുത്ത വീട്ടിലെ വളർത്തുനായുടെ കുര കാരണം ഞങ്ങൾക്ക് രാത്രിയിൽ നേരാംവണ്ണം ഉറങ്ങാൻ കഴിയുന്നില്ല. മാത്രമല്ല, നായുടെ കൂടിൽ നിന്നും വരുന്ന അസഹ്യമായ നാറ്റം ഞങ്ങൾക്ക് സഹിക്കാനും പറ്റുന്നില്ല. കൗൺസിലർ അടുത്ത വീട്ടുകാരിയെ കണ്ട് ദിവസവും പട്ടിക്കൂട് നല്ലതുപോലെ വൃത്തിയാക്കാൻ പറഞ്ഞു. ചുരുക്കത്തിൽ കൂട് വൃത്തിയാക്കിയപ്പോൾ അസഹ്യമായ നാറ്റം മാറി. പക്ഷേ കുര എങ്ങനെ നിർത്തും? നായുടെ നാവിൽ സൈലൻസർ ഘടിപ്പിച്ച് പ്രശ്നം പരിഹരിക്കാനേ ഇനി നിവർത്തിയുള്ളൂ. കക്ഷത്തിലുള്ളത് പോകുകയുമരുത്, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം.